ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. skin കെയറിൽ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഉള്ള പോരായ്മകൾ നമുക്ക് മനസ്സിലാവുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മളൊരു പാർട്ടിക്കോ കല്യാണത്തിനോ ഒക്കെ പോകുമ്പോൾ നമ്മുടെ മുഖത്തിന് നിറക്കുറവ്, ചർമ്മത്തിന് വരൾച്ച, മുഖക്കുരു എല്ലാം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതിനെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കൊരു facepack തയ്യാറാക്കിയാലോ? നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തരുന്നൊരു ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഓട്സിൻ്റെ പൊടിയാണ്. ഓട്സ് നമ്മൾ കുതിർത്തിട്ട് അത് അരച്ചെടുത്താലും മതി. ഞാനിവിടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഒന്നര സ്പൂൺ അളവിലാണ് ഓട്സിൻ്റെ പൊടി ഞാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നല്ല കട്ട തൈരാണ്. ഒരു സ്പൂൺ അളവിൽ തൈര് കൂടി ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും മാത്രം മതി നമുക്ക് ഈ ഒരു facepack തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. തൈരിൽ സൗന്ദര്യ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള പരിഹാരമുണ്ട്. തൈരിൻ്റെ കൂടെ ഓട്സ് കൂടി ചേരുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ വർദ്ധിക്കും. മുഖത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ഓട്സ് തൈര് facepack. ഇത് മുഖത്തിന് നിറം വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന് ആരോഗ്യവും കരുത്തും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ചർമ്മത്തിലെ പല അസ്വസ്ഥതകളും തിളക്കമില്ലായ്മയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിനെ പരിഹരിക്കുന്നതിനും തിളക്കം വർദ്ധിപ്പിച്ച ആരോഗ്യമുള്ള ചർമ്മത്തിനും ഏറ്റവും മികച്ചൊരു പാക്കാണിത്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയായി കഴിഞ്ഞു. ഫേസ് പാക്കിന് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതിനു മുമ്പ് ഞാൻ മുടിയൊക്കെ നന്നായിട്ടൊന്ന് കെട്ടിവെച്ചു. ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്തു. ഐലൈനറൊക്കെ പോയി, പക്ഷേ ലിപ്സ്റ്റിക്ക് പോയിട്ടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ ലിപ്സ്റ്റിക്കിനെ പറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ട്രാൻസ്ഫർ പ്രൂഫായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇത് മേബിലൈൻ്റെ സൂപ്പർ സ്റ്റേ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇനി ഫേസിലേക്ക് facepack അപ്ലൈ ചെയ്യാം. ഇതാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന facepack. ഇനി ഇത് ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ facepack കൂടിയാണിത്. മുഖത്തെ കരുവാളിപ്പ് മാറ്റുന്നതിനും ചർമ്മത്തിൻ്റെ തിളക്കം പഴയതുപോലെ നിലനിർത്തുന്നതിനുമൊക്കെ ഈ ഒരു facepack നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ സ്കിന്നിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടാക്കുന്ന പ്രശ്നം ചില്ലറയല്ലല്ലേ? അഴുക്കും എണ്ണമയവും എല്ലാം അടിഞ്ഞുകൂടിയിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒരുപാടുണ്ടാകുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ് ഈ ഒരു facepack. ഫേസിലുള്ള അഴുക്കിനെ ഇല്ലാതാക്കാൻ തൈര് വളരെയധികം സഹായിക്കുന്നുണ്ട്. മുഖം ക്ലീൻ ആകുന്നതിനോടൊപ്പം തന്നെ ചർമ്മത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളും എല്ലാം ഇല്ലാതെയാക്കുന്നു. നല്ലൊരു ക്ലെൻസറാണ് തൈരും ഓട്സും ചേർന്നിട്ടുള്ള ഈ ഒരു facepack. മുഖത്തും കഴുത്തിലും ഒക്കെ ഉണ്ടാകുന്ന ഏജിങ് സൈൻസിനെ ഇല്ലാതാക്കാനും ഈ ഒരു facepack നല്ലതാണ്. മുഖത്തുള്ള കറുത്ത പാടുകൾ, മുഖക്കുരു വന്ന പാടുകൾ, അതുപോലെ കരുവാളിപ്പ്, മുഖത്തിന് തിളക്കമില്ലായ്മ, ഇങ്ങനെയുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഓട്സ് തൈര് facepack. ഈ ഒരു facepack അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖത്ത് മാത്രമല്ല നെക്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മുഖത്തും കഴുത്തിലുമുള്ള കരുവാളിപ്പും എല്ലാം മാറാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ്. ആരോഗ്യമുള്ളതോ തിളക്കമുള്ളതുമായ ചർമ്മത്തിനാവശ്യമായിട്ടുള്ള പ്രോട്ടീനുകളും വൈറ്റമിൻ ഡിയും പ്രോബയോട്ടിക്സും എല്ലാം തൈരിൽ അടങ്ങിയിട്ടുണ്ട്. ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്കിലൂടെ അപ്ലൈ ചെയ്തിട്ട് ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയത്തോളം വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ പച്ച വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നു. എൻ്റെ ഫേസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് ഈ ഒരു ഫേസ് പാക്ക്. ഫേസിലെ തിളക്കമെല്ലാം നമുക്ക് തിരികെ കിട്ടുന്നതിനും കരുവാളിപ്പൊക്കെ മാറുന്നതിനും ഒക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. മൂക്കുരുവിൻ്റെ പാടുകളും കറുത്ത പാടുകളും എല്ലാം മാറി നമ്മുടെ ചർമ്മം നല്ല തിളക്കമുള്ളതാക്കുന്നു. എല്ലാ എല്ലാവരും ഈ ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ്. പാർട്ടിക്കോ കല്യാണത്തിനോ ഒക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് തിളങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ റിസൾട്ടൊക്കെ അടിപൊളിയായിട്ടുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.